മഴക്കാലമായി ഈച്ചയുടെ ശല്യം രൂക്ഷമായി അനുഭവപ്പെടുന്ന കാലഘട്ടമാണിത്. അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്നൊരു സംഭവമാണ് ഈച്ച. അതുപോലെ പല മാരക രോഗങ്ങളും ഈച്ച കൊണ്ടുവരുന്നുണ്ട്. കോളറ ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല, അപ്രത്യക്ഷമായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല ജില്ലകളിലും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കോളറയുടെ അസുഖം. അതൊക്കെ ഈച്ച വരുത്തുന്നതാണ്. പിന്നെ മറ്റു കാരണങ്ങളും ഉണ്ടാകാം. അതുപോലെ മഞ്ഞപ്പിത്തം. സാധാരണ വെള്ളം വേനൽക്കാലത്ത് വെള്ളം വറ്റി വരണ്ട് കഴിയുമ്പോഴും മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ച് വരുമ്പോൾ എല്ലാ അഴുക്കുകൾ വന്നിട്ടും ആ വെള്ളം കുടിക്കുമ്പോഴാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. അത് കോളിഫോമിൻ്റെ അളവ് വെള്ളത്തിൽ കൂടുതലായതുകൊണ്ട് അങ്ങനെ സംഭവിക്കും. അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട് അത് തടയാൻ. അതുപോലെ ബാത്റൂമിലൊക്കെ പോയാൽ സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക, വെള്ളം തിളപ്പിച്ചാറിച്ച് കുടിക്കുക. അപ്പോൾ വെള്ളത്തിൽ കോളിഫോമിൻ്റെ അളവ് മാരകമാണ് എല്ലാ സ്ഥലത്തും, അത് കേരളത്തിൽ മുഴുവൻ. പിന്നെ പല അമിതങ്ങളിലൊക്കെ ചെന്നിരുന്നിട്ട് ആ ഈച്ച നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആഹാര സാധനങ്ങളിലും എല്ലാ വീടുകളിലും എപ്പോഴും അടച്ചു വെച്ചു എന്ന് വരില്ല. അങ്ങനെ പല രീതിയിൽ ഈച്ചയുടെ ആക്രമണം രൂക്ഷമായിട്ടുണ്ട്. ഈച്ചകളെ നിഷ്പ്രയാസം പിടിച്ച് കൊല്ലുന്നു കൊന്നൊടുക്കുന്നതിനുള്ളൊരു രീതിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടു കാണും. ഇത് വ്യത്യസ്തമാണ്. ഇത് വളരെ എളുപ്പം ഈച്ചകളെ കൊല്ലാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് ഞാനൊരു ദ്രാവകം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മുടെ ചക്ക മാങ്ങയൊക്കെ നിറയെ ഉള്ള കാലഘട്ടം ആയതുകൊണ്ട് ഒരുപാട് ഈച്ചകൾ, നിറയെ ഈച്ചകൾ വരുന്നുണ്ട്. ഇങ്ങനെ കയറി വരുന്ന ഈച്ചകളെയൊക്കെ നമുക്കിങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കാം. അതിന് നമുക്കൊരു പ്ലേറ്റ് വേണം. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആവണക്കെണ്ണ. ആവണക്കിൻ്റെ കുരു ആട്ടിയെടുക്കുന്ന എണ്ണയാണിത്. ഇത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. മനുഷ്യന് ഉപയോഗിക്കാവുന്ന രീതിയിലും കൃഷിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുമുണ്ട്. ആവണക്ക് വിഷമുള്ള വസ്തുവാണ്, പക്ഷേ ഇത് ശുദ്ധി ചെയ്ത് വരുന്ന ഓയിലാണ്. അപ്പോൾ ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്നതിന് ശുദ്ധി ചെയ്തിട്ടില്ല. ശുദ്ധി ചെയ്യാത്ത ഇതാണ് കൃഷി ആവണക്കെണ്ണയാണിത്. ഇതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് അഗ്രികൾച്ചർ യൂസ് ഒൺലി. അപ്പോൾ ഇതാണ് നമ്മളിവിടെ പ്രയോഗിക്കാൻ പോകുന്നത്.
ഇത് നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് നൂറ് എം എൽ ആണ്. ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് നാളായതാണ്. ഇപ്പോൾ ചിലപ്പോൾ അതിൽ കൂടുതലായിരിക്കും വില. ഇത് ഞാൻ എൻ്റെ ഉദ്ദേശം ഈച്ച കൊല്ലാനല്ല ഇത് വാങ്ങിച്ചത്. ഇത് കൃഷിക്ക് ഉപയോഗിക്കാൻ, അതായത് ഈ കെണി വച്ച് ഈ കീടങ്ങളെ പിടിക്കാൻ വേണ്ടി, മഞ്ഞക്കെണി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. മഞ്ഞക്കെണി വയ്ക്കുന്ന അത് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ഈ മഞ്ഞ പെയിൻ്റ് അടിച്ച ഏതെങ്കിലും പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മരത്തിൻ്റെ പലക ഉണ്ടെങ്കിൽ ആ പലകയിൽ ഇത് അടിച്ചിട്ട് കൃഷിഭൂമിയിൽ തൂക്കിയിട്ടിരുന്നാൽ മതി. കീടങ്ങളൊക്കെ വന്ന് ഇതിനകത്ത് പറ്റി പിടിച്ച് അവിടെ ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. അത് ഒട്ടലും കൊഴുപ്പും ഒട്ടലുമൊക്കെ ഉള്ളതാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി ഇന്നിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ കിട്ടുന്നവർക്കത് ഉപകാരപ്പെട്ടേക്കും. ഇപ്പോൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാം. കാരണം ഇത് കൈയൊന്ന് കഴുകി കഴിഞ്ഞാൽ കളഞ്ഞാൽ മതി. മാരകമായ വിഷാംശമൊന്നുമില്ല. എന്നിരുന്നാലും കുട്ടികൾക്കൊക്കെ എടുക്കുന്ന സ്ഥലത്തൊന്നും ഇത് വയ്ക്കരുത്. ഇനി നമ്മൾ ഈച്ചകൾ ഒരുപാടുള്ള സ്ഥലത്ത് ഇത് വച്ചിരുന്നാൽ മതി. ഈച്ചകളിങ്ങനെ വന്ന് ഇതിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. അരമണിക്കൂർ കൊണ്ടാണ് ഇത്രയും ഈച്ചകൾ വീണത്. ഇത് കൊണ്ട് ഇതിൽ വലിയ ഈച്ച വരെയുണ്ട്. ഇതിൽ ഇതിൽ ഈച്ച വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിന് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. ഈ ചിറക് ഈ ഇതിലങ്ങോട്ട് ഒട്ടും. അപ്പോൾ അതിന് ഇങ്ങനെ വന്നിട്ട് വീഴാൻ താമസം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. ഞാൻ രണ്ടും പരീക്ഷിച്ചതാണ്. ഇപ്പോൾ പഴുത്ത ചക്കയോ അല്ലെങ്കിൽ മാമ്പഴമോ ഏതെങ്കിലും ചീഞ്ഞ മാമ്പഴമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരെണ്ണമെടുത്ത് ഇവിടെ നടുക്ക് വയ്ക്കുക. അപ്പോൾ ഇതിലേക്ക് വന്നിട്ട് പലതും ഈ പ്ലേറ്റിലേക്ക് വീഴും. വീണ് കഴിഞ്ഞാൽ പിന്നെ അതിനവിടെ നിന്ന് പറന്ന് പോകാൻ പറ്റില്ല. ഈ അവസ്ഥയിലാണ് നമ്മൾ കെണി വെച്ച് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.